ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇൻട്രോ എടുക്കണത് ഞങ്ങൾക്ക് ടൈം കാണിച്ചുതരാം അല്ലേ, 2:21. പിന്നെ ഉച്ചയ്ക്കല്ല കേട്ടോ, രാത്രിയാണ്. രാത്രി 2:21, 2:30 മണിക്കാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇൻട്രോ എടുക്കണത് എന്തിനാണെന്ന് ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചോളൂ. ഒന്നുമല്ല, ഈ ഒരു സമയത്ത് നമ്മളിത് പുറത്തോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ചക്കരയും ഞാനും പിന്നെ അഞ്ചനും കൂടെ നമ്മൾ മൂന്നാളും ചേർന്നിട്ട് കാറിൽ നമ്മൾ പുറത്തോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഈ ഒരു പാതിരാത്രി നമ്മൾ എന്തിനാണ്, എങ്ങോട്ടാണ്, എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്? പൊതുവെ വീട്ടിലൊക്കെ ആവശ്യങ്ങൾ ഒരുപാടുണ്ടെന്നൊക്കെ പറയുന്നത്.
ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഗൈസ്. അതെ, എന്തൊക്കെയോ ആവശ്യങ്ങളുണ്ട്.
ചക്കര കാര്യമായിട്ട് എന്തൊക്കെയോ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ഗൈസ്, വീട്ടിലെ വാപ്പയമ്മയൊക്കെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞങ്ങളിതേ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറയാതെ ഒന്നുമല്ല പോകുന്നത്, ഞങ്ങളവരോട് പറഞ്ഞായിരുന്നു പുറത്തോട്ട് പോവുകയാണെന്ന്. അപ്പോൾ എന്തിനാണ് ഏതിനാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ല, ഒക്കെ നമ്മൾ ഒരു സസ്പെൻസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വഴിയേ കാണിച്ചത് നമ്മൾ എങ്ങോട്ടാണ് പോകണം. പോവല്ലേ?
ഉറങ്ങാൻ
പോവല്ലേ?
ഓക്കെ, അപ്പോൾ ഇപ്പോൾ പോയാൽ നമുക്ക് ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്താം.
സമ്മതിക്കാണ്ട്.
അപ്പോൾ പോയിട്ട് വരാം. ആ ഓക്കെ, വാ.
അതെ. എങ്ങോട്ടാണ് കാക്കു യാത്ര?
യാത്ര പോകുന്ന നമ്മൾ ചെറിയൊരു യാത്ര, അതായത് രാത്രി ഇങ്ങനെ വീട്ടിലിരുന്നപ്പോൾ
ചെറിയൊരു യാത്ര. വീട്ടിലിരുന്നപ്പോ
ചക്കര എത്തിയിട്ട് പിന്നെ നമ്മൾ പുറത്തോട്ടൊന്നും പോയില്ലല്ലോ. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് വണ്ടി എടുത്തോണ്ടൊന്ന് കറങ്ങി
വെറുതെ രസം ഒന്ന് കറങ്ങി
ഒരു സ്ഥലം വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഒരു സ്ഥലം വരെ പോയിട്ട് വരാന്ന് വിചാരിച്ചു.
യെസ്, സ്ഥലമൊക്കെ ഞാൻ വഴിയേ എനിക്ക് പറഞ്ഞില്ല.
സ്ഥലം ഏതാന്ന് ഇപ്പൊ ആർക്കും അറിയില്ല. അതേ പറഞ്ഞുതരാം.
ചക്കര, അതുപോലെ ഒരുപാട് ആൾക്കാർ ചോദിച്ചില്ലേ ജാസ് വണ്ടി ഓടിക്കൂലേ, കാർ ഓടിക്കൂലോ എന്നൊക്കെ.
ഓ, ഇതാ കേസ്, ഇരുന്ന് വണ്ടി ഓടിക്കണു. കാർ ഓടിക്കുകയാണ്.
അല്ലാ ഗയ്സ്, വണ്ടി
ഇനി കാറും ഇരിക്കണുള്ളൂന്ന് പറയണ്ട, കാർ ഓടിക്കന്നെയാണ്.
അല്ലേ മെയിനായിട്ടും കാർ ഓടിക്കുന്ന അല്ല, അവർ ചോദിച്ചൊരു കാര്യമുണ്ട്. കാരണം ഞാൻ കാർ ഓടിക്കുന്നവരാരും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആരും കണ്ടിട്ടില്ല. കാരണം വെച്ചാൽ നമ്മളെ വീട്ടിലിപ്പോൾ അത് ഭാഗത്തിന് വണ്ടിയില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിപ്പോൾ പിന്നെ കല്യാണമൊക്കെ ആയിട്ട് റെന്റിനെടുത്ത വണ്ടിയാണ്, ഒരു മാസത്തേക്ക് റെന്റിനെടുത്ത വണ്ടിയാണ് ഇപ്പോൾ കയ്യിലുള്ളത്. നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ, അപ്പം എങ്ങോട്ടെങ്കിലും പുറത്ത് പോലെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടൊരു വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലാണിപ്പോൾ പിന്നെ പുറത്തോട്ടുള്ള പോക്ക് കാര്യങ്ങളൊക്കെ.
കൂടെ എക്സ്ട്രാ ഒരു സെറ്റിങ്സും കൂടി ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ കൂടെ ആളോട് ഉണ്ട്, എന്നെ കാണിച്ചു കൊടുക്ക്.
ആ സെറ്റിങ്സ് ആണ് ആ ഇരിക്കുന്നത്.
നിങ്ങളെല്ലാവരും തിരക്കി അനിയൻ ഞാനാണ് ഗായ്സ്.
അതെ, നിങ്ങളെല്ലാവരും തിരക്കിയ അനിയനും എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ട ക്രഷായി മാറിയ അനിയനുമാണ് ഈ ഇരിക്കുന്നത്. ഈ മുതലിന്റെ പേരാണ് റമീസ്.
അതെ അതെ അതെ,
കുറെ ആൾക്കാര് പേരെന്താ പേരെന്താ ചോദിച്ചിരുന്നു.
എല്ലാരും ചോദിക്കുന്നുണ്ട്. എന്റെ പേര് റമീസ് എന്നാണ് ഗായ്സ്.
അതെ, ഞങ്ങൾ ക്ഷണങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
താമസിയാതെ ഞാനൊരു ചാനലായിട്ട് വരുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കണും കൂടെ ഒക്കെ അടിച്ച് ടിങ് ടിങ് ഒക്കെ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞേക്കണം കേട്ടാ.
അതെ അതെ, സപ്പോർട്ട് ചെയ്യാ. ഞങ്ങളങ്ങനെ എന്താ ചാനലില് എന്താ പറയാ സാധനം?
ചാനൽ എന്താക്കൊന്നല്ല, ചാനൽ ട്രാവലിംഗ് ആയിരിക്കും ഗൈസ് കൂടുതലും.
അതെ, ട്രാവലിംഗ് ആണ്. ഇപ്പൊ നീ എന്നാ പോണ?
ഞാൻ 15-ാം തീയതി പോകും.
അതെ, പിന്നെ ഇനി കിട്ടില്ല നമുക്ക് റമീസിനെ, ഇനി കിട്ടില്ല, ഇനി വീഡിയോ കോൾ ഒൺലി.
ഇനി ഇന്ത്യൻ ഇന്റർനാഷണൽ
അതെ,
ആ, ഇവൻ ട്രിപ്പ് പോകുന്നുണ്ടല്ലേ ഇങ്ങനെ?
അതെ അതെ, ഓൻ ട്രിപ്പ് പോകും അത്ര കാക്കു. ഞാൻ ഓന്റെ കൂടെ പോയാലോ, ഒരു പണിയില്ലല്ലോ ഇവിടെ.
ആ യെസ്. അപ്പോൾ ഇവൻ ഇനിയിപ്പോ ഒരു നമ്മുടെ 2-3 ദിവസത്തെ വീഡിയോ കൂടെ കാണത്തുള്ളൂ. അപ്പൊ അതിനുശേഷം ആളെങ്ങോട്ടേക്കോ ട്രിപ്പ് പോകുന്നുണ്ട്.
അതെ അതെ, ഓൻ ട്രിപ്പിലാണ്.
ട്രിപ്പ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.
എങ്ങോട്ടാണ് ട്രിപ്പ് പോകുന്നേ? എങ്ങോട്ടാ പോകുന്നത്?
ഏതടാ ചാനലിത്?
ചാനൽ ഇപ്പൊ ഉടനെ വരും, ചാനൽ ഇപ്പൊ ഉടനെ വരും.
അങ്ങനെയൊന്നുമില്ല, ഉടനെ വരുന്നാണ് പറഞ്ഞ്.
അപ്പൊ
ഓൻ ട്രിപ്പോളിയായിട്ട് നടക്കാച്ചിട്ട് നടക്കാണ്.
ചാനല്
ട്രാവലും പിന്നെ കുറച്ച് ഫണ്ണി ആയിട്ടൊക്കെ ഉള്ള പിന്നെ കാര്യങ്ങളൊക്കെ.
ഫണ്ണിയായിട്ടും ഒറ്റക്കാണ് പോണില്ലേ?
ആ, ഒറ്റയ്ക്ക് തന്നെ പോകണം.
എല്ലാ സെറ്റപ്പും സോളോ സോളോ.
സോളോ ട്രിപ്പാണോ പോകുന്നത്?
ചിലപ്പം വീഡിയോ എടുക്കാൻ ഒരാളെ കൂടെ കൊണ്ടുപോകാം, ആരെങ്കിലും
സോളോ സോളോ.
വീഡിയോ എടുക്കാനാണെങ്കിൽ പറ്റിയ ആളുണ്ട്.
ഇന്നെ കൊണ്ടേക്കോ.
ചക്കരനെ കൊണ്ടുപോകാനല്ലേ.
അതെ, ഇന്നെ കൊണ്ട് ഞങ്ങ രണ്ടാളും ഒപ്പം പോയി കഴിഞ്ഞാണ്ടല്ലോ.
വീഡിയോ എടുക്കാനാണെങ്കിൽ പറ്റിയ ആളാണ് ചക്കര. ചക്കര കൊണ്ടേക്കോ. അങ്ങനെ കേസ് ഞങ്ങളിതേ ഇവിടെ കടയ്ക്കൽ നമ്മുടെ ഹോം ടൗണിൽ എത്തിയിട്ടുണ്ടേ.
അതെ അതെ.
അപ്പം നമ്മൾ ആദ്യം പോകുന്നത് കടയ്ക്കൽ വഴി നിലമേലെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ആദ്യം അവിടെ പോയി നോക്കാം. നമ്മളെ ഡെസ്റ്റിനേഷൻ പോയിന്റ്, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനം അവിടെ ഉണ്ടോ എന്ന് നോക്കി നോക്കാം.
പെരേന്ന് എന്താണാവോ നമ്മളെ മൂന്നെണ്ണത്തിന് അടിച്ചിറക്കിടുക. അതിനുള്ള സമയമായിക്കുള്ളൂ.
താമസിക്കാതെ പെരേന്ന് ഇറക്കി വിടും കേട്ടോ അങ്ങനെ പോയാല്.
റമി പിന്നെ 2 ദിവസം കഴിഞ്ഞാ റമി മുങ്ങി.
അല്ലേ നട്ടപ്പാതിരാത്രി വീട്ടുകാർ നോക്കുന്നേ എങ്ങോട്ടാ?
റമി പിന്നെ ആ വഴിയേ വരില്ല. അതൊക്കെ എങ്ങോട്ടാ ഉന്തി തള്ളി പോകുന്നേ? വീട്ടിൽ കേറി ഇരുന്നു. അതാണ് പറച്ചില്.
ഞാൻ പറയേ, എനിക്ക് ഇത്രയും നാൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ചക്കര വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളത് പറയും.
ആ, ഒക്കെ ചക്കന്റെ മണ്ട കിട്ടാ മതിയല്ലോ. പിന്നെ
അപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാൻ പറയും എനിക്കറിയ പോലുമില്ല. ഒക്കെ രണ്ട് മക്കളുടെ
ആ, ഇനി എന്നെ പറയും, ഞാൻ അടുത്ത് അങ്ങനെ പറയുള്ളൂ.
വൺ അതായിരിക്കുന്നു വേറൊന്ന്, ഒന്ന് ഇതാ വേറെ ഇരിക്കുന്നു.
എന്താണ്
ഇങ്ങനെ രണ്ടാളും തല പേരിലാണ്. ഇങ്ങനെ രണ്ടാളാണ് എന്നെ രാത്രി വിളിച്ചു കൊടുത്ത് കൊടുക്കണേ.
No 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 no.
ഞാനോ അല്ല കാക്കു, സത്യം.
അല്ല പിന്നെ
ഏതൊക്കെയോ റോട്ടിൽ കൂടെ, ആളില്ലാത്ത റോട്ടിൽ കൂടെ പോകുന്നുണ്ട്. പഠിച്ചവനെ, ബാംഗ്ലൂർ ബാംഗ്ലൂർ ടേസ് എന്ന് അറിയണേ മറ്റേ സിനിമല്ലേ?
എടീ ഈ പാതിരാത്രി ഈ 2-2:30 മണിക്ക് ഈ ഒരു ടൈമിൽ ഈ പാതിരാത്രി ഈ ഒരു സമയത്ത് ഇവിടെ ആരെങ്കിലും ഉണ്ടാവോ? നമ്മളെ പോലുള്ള വട്ടുള്ള ആൾക്കാരല്ലേ ഉണ്ടാവുള്ളൂ.
പ്രേതങ്ങൾ പ്രേതങ്ങൾ കാക്കു. സുമതി മുക്ക് കൂടെ എന്താ സുമതി വളവോ?
ആ, അത് പറഞ്ഞപ്പോ ഓർത്തു, ചക്കര ഒരു ദിവസമേ റമി സുമതി വളവിൽ കൊണ്ടുപോകണം.
ആ സൗദികളൊക്കെ കൊണ്ടുപോകും. രാത്രി ഇറക്കി വിട്ടിട്ടങ്ങ് പോവാം.
മുമ്പ് ഇതേപോലെ തന്നെ ചക്കര വിളിക്കുമ്പോൾ പറയും, കാക്കു സുമതി വളവ് നിങ്ങളെ വീടിന്റെ അടുത്താണോ, അവിടെ ഒന്ന് കൊണ്ടുപോകണം, കൊണ്ടുപോകണമെന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ.
എപ്പോ കാക്കു തമാശ ആക്കല്ലേ കാക്കു, ജീവൻ പോകട്ടോ. ഭാര്യ വേണ്ട ഇങ്ങക്ക്, ഭാര്യ വേണ്ട ഇങ്ങക്ക്.
ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ കാണിച്ചു തരാം.
മനുഷ്യ ചോറ് വിളമ്പി തരാനെങ്കിലും ഭാര്യ വേണ്ട.
അപ്പൊ അല്ലേ, അതിനല്ല,
ഗ്രീൻ ടീ രാവിലെ കിട്ടൂല കേട്ടോ.
അല്ല ഞാൻ പറഞ്ഞ അത് കാരണമല്ല, പോയി കാണിച്ചത് ഇതൊക്കെ കണ്ടിരിക്കണമല്ലോ സുമതി വളവൊക്കെ.
അയ്യോ വേണ്ട വേണ്ട, ആവശ്യമല്ല ആവശ്യമല്ല സത്യം.
എന്നാലേ വേറെ ട്വിസ്റ്റ് പറഞ്ഞിരാ, നമ്മൾ പോകുന്ന വഴിയില്ല സുമതി വളവ്.
പഠിച്ചവനെ ആളുള്ള ഏതൊരു വഴിയിൽ നിർത്തിതായേ.
അല്ല,
ആകെ തമാശ ആക്കരുത്.
അപ്പൊ ഏതായാലും നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ പോയിട്ട് കാണിച്ചു തരാം നമ്മൾ എങ്ങോട്ടാ പോകണമെന്ന്. ഓക്കെ.
Okay, bye.
ഗെയ്സ്, അങ്ങനെ നിങ്ങൾ കണ്ടില്ല നമ്മൾ എവിടെയാണ് വന്നതെന്ന്. നമ്മൾ വന്നത് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ചായക്കടയുടെ മുന്നിലെത്തി നമ്മൾ രണ്ട് സുലൈമാനിയും പിന്നെ ചക്കരയ്ക്ക് പിന്നെ ബൂസ്റ്റ് ഹോർലിക്സ് ഇട്ട പാലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ചക്കരയ്ക്ക് ഒരു തേങ്ങയില്ല ഇവിടെ.
അല്ല ഏട്ടാ, കുറച്ച് വിമ്മ് കലക്കി കൊടുക്കണേ ജന്തുവിന്.
വീട്ടിൽ വാ, ഞാൻ കലക്കി തരാം. വീട്ടിലോട്ടല്ലേ വരണേ?
അന്റെ അനക്ക് വീട്ടിൽ വന്നിട്ട് തെരഞ്ഞിട്ടുണ്ട്. നാട്ടു റോഡിൽ കാക്കു അടി കൂടുന്ന ഒരു കുറവില്ല.
ഏതാ ബൂസ്റ്റ് മതി അങ്ങനെ, ഹോർലിക്സ് ഇല്ല, ബൂസ്റ്റ് മതി.
ആ ഏതെങ്കിലും ഒന്ന്. Boost is my energy secret. പിന്നെ
ഡേ പ്രഭു, ഡേ പ്രഭു, രാത്രി എന്നെ ഉറങ്ങാൻ സമ്മതിക്കൂല.
ആ കാക്കു വേണ്ട.
രാത്രി ഉറങ്ങാൻ സമ്മതിക്കൂല നീ എന്നെ.
ഇന്ന് റമിയുടെ ചെലവാണേ.
റമീടെ ചെലവാണ്.
100 100.
അപ്പൊ ഗൈസ് ഇന്ന് റമീസിന്റെ ചെലവാണ്. അങ്ങനെ നമ്മളതേ ചായ കുടിക്കാൻ എത്തി. അപ്പൊ രാത്രി പിന്നെ രാത്രി നമ്മളൊന്ന് ചായ കുടിക്കുന്ന ഒരു വൈബ്, ആ ഒരു രസമുണ്ടല്ലോ, അതൊരു
ഒരു കൊല പഴം.
ഓന്റെ ചെലവാണ്, അതുകൊണ്ട് ഈ കട വാങ്ങി.
വല്ലാത്ത രസമാണ്. അങ്ങനെ നമ്മളതേ മൂന്നാൾ ഇറങ്ങി ഇവിടെ ദേ ചായയൊക്കെ ഇടുന്നുണ്ട്.
എത്ര കട വാങ്ങാനുണ്ട്.
അപ്പൊ ഇന്ന് എന്റെ ചെലവാണ് ഗൈസ്.
അതെ
ഈ കടയിൽ എന്ത് ചോദിച്ചാലും മേടിച്ച്.
വാങ്ങിച്ചു തരൂലേ കാക്കു? കടയിൽ എന്താ തിന്നാള്?
പഴം.
റമി ഒന്നും പറയല്ലേടാന്ന് അല്ലേ? എന്ത്?
അല്ലേ റമീസ് ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ട് എന്താ വേണ്ടത് എന്ന് നോക്കുന്നേരം പറയരുതേ പറയരുതേ. അങ്ങനെ ഗൈസ് നമുക്കിത് രണ്ടാൾക്കുള്ള സുലൈമാനിയൊക്കെ കിട്ടി. ഇവിടെ ഇരിക്കുന്നുണ്ട്. ചക്കരക്കുള്ള പിന്നെ ചായയോടെ വെയിറ്റിങ്ങിലാണ്.
ചക്കരയ്ക്ക് ഇവിടെ സുലൈമാനി ഇല്ല.
അപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് എന്തോ പ്രാന്താണോ ഈ നട്ടപ്പാതിരാത്രി പോയിട്ട് ചായ കുടിക്കാൻ നിങ്ങൾക്ക് വീട്ടിൽ നിന്നൊക്കെ പോകാനെന്ന്.
സുലൈമാനില്ല.
പക്ഷേ ഗൈസ് ഈ ഒരു വൈബ് ഉണ്ടല്ലോ, ഇതൊരു വല്ലാത്ത രസമാണ്.
ചെങ്ങായി ഉറങ്ങാൻ കണ്ടേ
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സമയത്തൊക്കെ തന്നെ പിന്നെ നമുക്ക് ഇങ്ങനെ പോകാനും കറങ്ങാനൊക്കെ പറ്റുള്ളൂ.
ആള് മാറി. സോറി.
അപ്പൊ ഇതൊരു വല്ലാത്ത വൈബാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ട് മൂന്നാളും കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല രസമല്ലേ?
അടിപൊളിയാ.
അടിപൊളിയാ റമീസേ, തെറ്റാണ്.
സെറ്റാണ്.
ചക്കരേ എന്തേ ബൂസ്റ്റ് ഇട്ട പാല് കിട്ടിയോ? നോട്ടെ.
ബൂസ്റ്റിട്ട പാലോ?
ആ പിന്നെന്ത് ചായയാണത്?
പാലിട്ട ബൂസ്റ്റ്.
പാലിട്ട ബൂസ്റ്റ്. ആ പാലിട്ട ബൂസ്റ്റ് കിട്ടി. അതാ അനുജ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിതേ എൻ്റെ സുലൈമാനിക്കായിട്ട് ഇവിടെ എങ്ങനെ ഇരിക്കുന്നുണ്ടേ.
രണ്ട് സുലു ഉണ്ട്. ഓ സോറി, ഒരു സുലു ഒരു സുലൈമാൻ.
ചായപ്പൊടിയിട്ട വെള്ളം.
അനക്ക് സുലു ഇതുവരെയായിട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് അനക്ക് സുലു.
എന്താ സുലു? എന്താ
കാക്കുവിന്റെ സുലു ഇവിടെ ഉണ്ട്, അതുകൊണ്ട് കാക്കു സുലൈമാന് മതി കേട്ടോ.
എന്താ സുലു എന്ന്? അതാരാ? എങ്ങനെയുണ്ട്?
മധുരം കുറച്ച് ഓവറാ.
രതീഷേ എങ്ങനെയുണ്ട്?
അതിനെ കുറിച്ച് ഓവറാ? കുഴപ്പമില്ല, കുടിച്ചോ, മധുരം കുടിച്ചോ.
മധുരം
പാകത്തിനുള്ള മധുരം തന്നെ ഉണ്ടാവുള്ളേ.
അവിടെ പോയി കിടന്നാ പിന്നെ അടിപൊളിയാവും.
അല്ല നീയല്ലേ ഉറക്കത്തിൽ കിടന്ന് എന്നെ എണീച്ചു വന്നിട്ട് കാക്കൂ പോരേ ചായ കുടിക്കണം എന്ന് പറഞ്ഞ് വാങ്ങി പിന്നെ വിളിച്ചു കൊണ്ടുവന്നത്?
എങ്ങനെ മനസ്സിലായില്ലേ?
കാക്കൂ പോരേ പിന്നെ ഉറങ്ങണേന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടുവന്നാരാ?
പൊന്ന് ഗേസി, രണ്ട് സാധനങ്ങളുണ്ടല്ലോ, ഇതിട്ടങ്ങൾ എന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്ത.
ആ
പാതിരായി കിടന്ന് ഉറങ്ങിയായിരുന്നു. ഉഫ്.
നല്ല ഉറക്കായിരുന്നു.
പാതിരാത്രി 2:30 മണിക്ക് ചായ കുടിക്കണം പോലും.
ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചു.
കണ്ട പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് മെസ്സേജ് അയക്കാം.
അല്ല മക്കളെ, പിന്നെ പിന്നെ
ഏത് പെണ്ണുങ്ങള്?
പെണ്ണുങ്ങള്
പിന്നെ എന്തായാലും കല്യാണം കഴിഞ്ഞു, അപ്പൊ പിന്നെ കെട്ടിപ്പോയില്ലേ? അപ്പൊ ഭാര്യേന്റെ ഇഷ്ടങ്ങളോ ആവശ്യങ്ങളോ പറഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കന്നെ.
കെട്ടിപ്പോയില്ലേ എന്നൊരു വർത്താനം നിങ്ങക്ക് മനുഷ്യ. എന്താ വർത്താനം?
അല്ല ഞാനിപ്പോ ഇല്ല, ഞാൻ സിംഗിളായിട്ട് നടക്കുന്ന സമയമായിരുന്നെങ്കിലേ ചക്കരെ, സിംഗിളായിട്ട് നടക്കുന്ന സമയമായിരുന്നുണ്ടെങ്കിലേ എനിക്കിങ്ങനെ രാത്രി പാതിരാത്രി ചായ അടിക്കാൻ മോഹം ഉണ്ടെങ്കിൽ ഞാൻ നേരെ എന്ത് ചെയ്യും? അടുക്കളയിൽ കയറും, കുറച്ച് വെള്ളം ചൂടാക്കും, ചായപ്പൊടി ഇടും, അതിനോട് കുടിക്കും. പക്ഷേ ഇപ്പോൾ കൂടുള്ള പെണ്ണിന് കാക്കൂ അല്ലെങ്കിൽ ഇക്ക എനിക്ക് പുറത്ത് പോകണം, അല്ലെങ്കിൽ അത് വേണം ഇത് വേണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കാൻ നമ്മളല്ലേ ഉള്ളൂ.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ശരിയല്ലേ? ആ നീ പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ പൊതുവെ പറഞ്ഞാണ്.
പറഞ്ഞു. എന്നാ ഒരു കോട്ടയം മാറ്റോ കടിക്ക് രണ്ടാളും.
അതാ ചക്കരയുടെ കോട്ടരുമ പോന്നു, കോട്ടരുമ.
ചായക്ക് കടി.
ഇങ്ങട് ലേസിന് രണ്ടാള് കൈയിട്ട് വരണ്ട തരില്ല.
എന്താ ചക്കരെ? ഇല്ല എനിക്ക് വേണ്ട, ഞാൻ വേണമെന്ന് പറഞ്ഞതുമില്ല.
വേണോ പറഞ്ഞ് രണ്ടാള് കയ്യ്.
എടി എനിക്ക് വേണ്ട.
അല്ലെങ്കിൽ ആൾക്കാരൊക്കെ എന്റെ
പിന്നെ നിന്റെ സന്തോഷമില്ല ചക്കരെ, എൻ്റെ സന്തോഷം. കേസ് 3 പീസ് എടുത്തപ്പോഴത്തേന് ആ ലേസ് തീർന്നു. ആകെ ഇവിടെ ഈ ഷോപ്പിൽ ലേസ് ഉണ്ടായിരുന്നു, ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടേ അല്ലേ?
ഓ, രണ്ടാള് മൂന്ന് അപ്പുറം ഇതിലെന്താ ഉള്ളത്?
ആ കഴിഞ്ഞു.
കാറ്റ്.
അല്ലേ ഉള്ളൂ കേട്ടോ. വേറെ ഉണ്ടോ ലേസ്? വേറെ ലേസ് ഉണ്ടോ? ഇല്ല കഴിഞ്ഞല്ലേ. ആ വേറെ കഴിഞ്ഞു. അപ്പോൾ ഉള്ളത് ബാക്കി നീ കഴിച്ചോ.
5.
അങ്ങനെ കേസ് ലേസൊക്കെ വേണമെന്ന് പറഞ്ഞു, ലേസൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. നട്ടപ്പാതിരാത്രി ഓരോരോ ആഗ്രഹങ്ങളെ കുട്ടിയുടെ. അങ്ങനെ കേസ് നമ്മളത് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനി ഈ വണ്ടി എടുത്ത് വീട്ടിലോട്ട് പോവാണേ. ഈ രണ്ടാൾ മുന്നേ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ ദേ ചക്കര ഇവിടെ ഉണ്ട്. ചക്കരെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു രാത്രി? അടിപൊളിയല്ലേ? ഉഷാറല്ലേ?
അല്ല, നമ്മളെ റമീസ് നമ്മളെന്താ ഉദ്ദേശിച്ചെന്ന് ചായ കുടിക്ക കുറച്ച് വർത്താനം പറയല്ലേ. ഞങ്ങ രണ്ടാളും എന്താണ് നല്ല വർത്താനം പറയാ ചെയ്ത് ചായ ഇങ്ങ രണ്ടാള് നിക്ക ഇങ്ങ രണ്ടാളല്ല.
നമുക്ക് വേറെ പ്ലാനിങ് ഒന്നുമില്ല. ഒന്ന് പുറത്തു പോവുക, ഒന്ന് ചായ കുടിക്കുക, ഒന്ന് കറങ്ങി തിരിഞ്ഞ് സംസാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് വരിക, ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
കോട്ടരുമനൊക്കെ ഇതിന്റെ ഉള്ളില് എടുത്ത് വെച്ചുക്കണു.
അപ്പൊ അതേ തിരിച്ചത് അനുജനാണ് വണ്ടി എടുക്കുന്നത്. അപ്പൊ ഞങ്ങളിതേ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിറ്റങ്ങളാണെങ്കിൽ കോട്ടരുമനെ ഫുള്ളി വണ്ടിയുടെ ഉള്ളിൽ കയറ്റും ചെയ്തു.
ഞങ്ങളിതേ വീടെത്തി. ചക്കരെ വീടെത്തിയില്ലേ? ഇനി പോയി കിടന്നുറങ്ങല്ലേ? ഓക്കെ അല്ലേ?
ഇല്ല, ഒന്ന് കഴിച്ചോളെ.
സെറ്റാണ്.
സെറ്റ്.
ഇനി ചായ കുടിക്കാന്ന് പറയും.
അപ്പൊ കേസ് ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു നൈറ്റ് ട്രിപ്പ് ആയിരുന്നു.
നീ ജീവൻ തന്നെയാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും bye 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 bye.
Bye bye.